ഇന്ന് ശബരിമല ദർശനം നടത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് പമ്പ മേൽശാന്തി ടി എസ് വിഷ്ണു നമ്പൂതിരി ഇരുമുടിക്കെട്ട് നിറച്ചു നൽകും. പമ്പ ഗണപതി ക്ഷേത്രത്തിന് പിന്നിലുള്ള കെട്ടുനിറ മണ്ഡപത്തിൽ വച്ചാണ് രാഷ്ട്രപതിക്കും ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കുമായി ഇരുമുടിക്കെട്ടൊരുക്കുന്നത്. ഇതിലേക്കുള്ള നെയ്ത്തേങ്ങ നിറയ്ക്കുന്നത് രാഷ്ട്രപതി തന്നെയാണ്. തുടർന്ന് ശരണം വിളിയോടെ രാഷ്ട്രപതിയുടെ ശിരസിലേക്ക് വിഷ്ണു നമ്പൂതിരി ഇരുമുടിക്കെട്ട് വയ്ക്കും. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിനും പത്തിനും ഇടയിലാണ് ചടങ്ങ്. അപൂർവമായ ഈ അവസരം ലഭിച്ചത് അയ്യപ്പന്റെ അനുഗ്രഹത്താലാണ് എന്ന് വിഷ്ണു നമ്പൂതിരി പറയുന്നു. രാജ്ഭവനിൽ നിന്നാണ് രാഷ്ട്രപതി കെട്ടുനിറയ്ക്കുന്നത് എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. രാഷ്ട്രപതിക്കുൾപ്പെടെ നാല് ഇരുമുടികളാണ് തയ്യാറാക്കുന്നത്. കൂടെയുള്ളവർക്ക് കെട്ടുനിറയ്ക്കുന്നത് പമ്പയിലെ മറ്റൊരു മേൽശാന്തി ശങ്കരൻ നമ്പൂതിരി, മകൻ ആകാശ് നാരായണൻ, പരികർമ്മി വിഠൽ ദാസ് എന്നിവരാണ്. ഇരുമുടി കെട്ടേന്തുന്ന രാഷ്ട്രപതി ഗണപതി ക്ഷേത്രത്തിൽ തൊഴുത് തേങ്ങ ഉടയ്ക്കും. സമീപത്തെ ഹനുമാൻ ക്ഷേത്രത്തിലും തൊഴുത ശേഷം പ്രത്യേകം സജ്ജമാക്കിയ ഗൂർഖാ ജീപ്പിൽ സന്നിധാനത്തേക്ക് പോകും. കെട്ടുനിറയ്ക്കുള്ള സാധനങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പമ്പയിൽ എത്തിച്ചിരുന്നു. ഇവ കേന്ദ്ര സുരക്ഷാ സേനയുടെയും രാഷ്ട്രപതി ഭവന്റെയും ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയും ചെയ്തു. ഗൂർഖ വാഹന വ്യൂഹത്തിലാണ് ദ്രൗപദി മുർമു പുറപ്പെടുക. പമ്പ ഗണപതി ക്ഷേത്രത്തിലെത്തി കെട്ടുനിറയ്ക്കും. ക്ഷേത്ര മേൽശാന്തിമാരായ വിഷ്ണു നമ്പൂതിരി, ശങ്കരൻ നമ്പൂതിരി എന്നിവർ കെട്ടുനിറച്ച് നൽകും. എത്ര പേരാണ് രാഷ്ട്രപതിയുടെ കൂടെ ഉണ്ടാകുക എന്ന് സുരക്ഷാ ഏജൻസികൾ വ്യക്തമാക്കിയിട്ടില്ല. അൻപത് പേർക്ക് കെട്ടുനിറയ്ക്കാനുള്ള സൗകര്യം പമ്പയിൽ ഒരുക്കിയിട്ടുണ്ട്. രാഷ്ട്രപതിയും കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് എത്തുന്ന ഹെലികോപ്റ്ററിന് കാലാവസ്ഥാ പ്രശ്നം മൂലം നിലയ്ക്കൽ ഇറങ്ങാനാകാതെ വന്നാൽ പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഇറങ്ങാനും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സന്നിധാനത്തെ ഓഫീസ് കോംപ്ലക്സ് അക്ഷരാർത്ഥത്തിൽ രണ്ടു മണിക്കൂർ രാഷ്ട്രപതി ഭവനാകും. ശബരിമല ദർശനം കഴിഞ്ഞ ശേഷം രാഷ്ട്രപതി സന്നിധാനത്ത് പ്രധാന ഓഫീസ് കോംപ്ലക്സിൽ പ്രത്യേകം സജ്ജമാക്കിയ മുറിയിലാണ് രണ്ടു മണിക്കൂർ തങ്ങുക. ഈ കെട്ടിടം രണ്ട് ദിവസമായി സുരക്ഷാ ഏജൻസികളുടെ നിയന്ത്രണത്തിലാണ്. രാഷ്ട്രപതിക്കുള്ള ഉച്ചഭക്ഷണം ഈ കെട്ടിടത്തിൽ ഈയിടെ നവീകരിച്ച അടുക്കളയിൽ തയ്യാറാക്കും. ഇതിനായി രാഷ്ട്രപതി ഭവൻ ജീവനക്കാർ എത്തിയിട്ടുണ്ട്. മൂന്ന് പത്തിന് സന്നിധാനത്ത് നിന്ന് മടങ്ങുന്ന രാഷ്ട്രപതി നാല് ഇരുപതിന് നിലയ്ക്കൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഹെലികോപ്റ്ററിൽ തിരിക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ വരവ് ശബരിമലയുടെ വികസനത്തിനു കൂടി പ്രയോജനപ്പെട്ടേക്കും എന്ന വിലയിരുത്തലുകളുണ്ട്. രണ്ട് തരത്തിലാണ് രാഷ്ട്രപതിയുടെ ശബരിമല ദർശനം ഉപകാരപ്പെടുക. ആചാരങ്ങളിലെ വ്യത്യസ്തത, പരിസ്ഥിതിയോട് ഇണങ്ങിയ തീർത്ഥാടനം എന്നിങ്ങനെയുള്ള പ്രത്യേകതകൾക്ക് കൂടുതൽ പ്രചാരം ലഭിക്കും എന്നതാണ് ഒന്ന്. ശബരിമലയുടെ പ്രാധാന്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കുറെ കൂടി ശക്തമായി എത്താനിടയാക്കും എന്നതാണ് രണ്ടാമത്തെ കാര്യം. ശബരിമല വികസനത്തിന്റെ പ്രധാന പ്രതിസന്ധി പണത്തിന്റെ കുറവാണ് എന്നാണ് വിലയിരുത്തൽ. ക്ഷേത്രത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് വികസന പദ്ധതികളിൽ ഉൾപ്പെടുത്താവുന്നതാണ് എന്ന ശുപാർശ രാഷ്ട്രപതി കേന്ദ്ര സർക്കാരിന് നൽകിയേക്കും. ശബരിമല വിമാനത്താവളം, ശബരി റെയിൽ പദ്ധതി, റോപ്പ് വേ, പമ്പയിലെ സുരക്ഷാ പാലം, ശബരിമല ക്ഷേത്രത്തിന്റെ സമഗ്ര മാറ്റം തുടങ്ങിയവയ്ക്ക് കേന്ദ്ര സഹായം ലഭിച്ചാൽ വികസനത്തിന് വേഗം കൂടും. പാലാ സെന്റ് തോമസ് കോളേജിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു എത്തുമ്പോൾ അത് പുതിയ ചരിത്രമാകും. ഈ കലാലയത്തിൽ ഒരു ചടങ്ങിന് ആദ്യമായാണ് രാഷ്ട്രപതി എത്തുന്നത്. മുൻപ് ഉപരാഷ്ട്രപതിയായിരുന്ന വി വി ഗിരി കോളേജിൽ എത്തിയിരുന്നു. രാഷ്ട്രപതി സ്ഥാനത്ത് നിന്നും വിരമിച്ച ശേഷം A P J Abdul Kalam കോളേജിലെ പൊതുപരിപാടിയിൽ വിശിഷ്ടാതിഥിയായിരുന്നു. പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും കലാലയത്തിലെ വിവിധ പരിപാടികളിൽ ഉദ്ഘാടകരായിരുന്നു. ഉപരാഷ്ട്രപതിയും രാഷ്ട്രപതിയുമായിരുന്നപ്പോൾ കെ ആർ നാരായണൻ കോളേജിലെ മൈതാനിയിൽ ഹെലികോപ്റ്ററിൽ എത്തിയ ശേഷമാണ് മറ്റിടങ്ങളിലെ പൊതുപരിപാടികൾക്ക് പോയിരുന്നത്. എന്നാൽ പാലാ സെന്റ് തോമസ് കോളേജിലെ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല.
ഉപരാഷ്ട്രപതിയായിരുന്ന ഹമീദ് കർസായി ഇവിടുത്തെ മൈതാനിയിൽ വന്നിറങ്ങിയ ശേഷം പള്ളിക്കത്തോട്ടിൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോയിരുന്നു. രാഷ്ട്രപതിയായിരുന്ന പ്രതിഭ പാട്ടീലും പ്രണബ് കുമാർ മുഖർജിയും ഭരണങ്ങാനം അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിലെ പരിപാടികൾക്ക് പോയത് പാലാ നഗരത്തിലൂടെ വാഹനത്തിലാണ്. രാഷ്ട്രപതിയായിരുന്ന ഗ്യാനി സെയിൽ സിംഗ് പാലായ്ക്ക് സമീപം രാമപുരം പള്ളിയിലെ ചടങ്ങിലും പങ്കെടുത്തിരുന്നു. News desk Karma News.